ഹായ് ഫ്രണ്ട്സ്, ഞാൻ പ്രീതി ആട്ടോ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വെറൈറ്റി കളക്ഷൻസുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു ത്രീ പീസ് സെറ്റാണ് വരുന്നത്. എലൈൻ ടൈപ്പിലാണ് വന്നിരിക്കുന്നത്. നെക്ക് പോർഷൻ വരുന്നത് നല്ലൊരു ഹൈ നെക്കാണ്. അതിൽ നല്ലൊരു ഡാർക്ക് കളറിൽ വരുന്നൊരു കളറിലാണ് നമ്മളൊരു പാച്ച് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതിന്റെ ഒരു ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. എ ലൈൻ ആണ് വരുന്നത്. നമുക്ക് ഈ യോക്ക് പോർഷൻ മുതൽ എൻഡ് പോർഷൻ വരെ നല്ല ഹീറ്റഡ് പ്ലീറ്റ് വരുന്നുണ്ട്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് ആണ്. സ്ലീവിന്റെ എൻഡിലും ആ ഒരു സെയിം പാച്ച് തന്നെയാണ് വന്നിരിക്കുന്നത്. നമുക്ക് എലൈൻ ടൈപ്പിൽ വന്നിട്ട് സൈഡിലായിട്ട് ചെറിയൊരു സ്ലിറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നമുക്ക് ഈ ഒരു ചൂട് സമയത്ത് നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു ലെങ്ത്തും വിത്തോട് കൂടിയാണ് വന്നിരിക്കുന്നത്. നല്ല ലെങ്ത്തും വിത്തോട് കൂടിയാണ് ഈ ഒരു ദുപ്പട്ട വന്നിരിക്കുന്നത്. നമുക്ക് നല്ല ടു സൈഡായിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഇതിന്റെ ബോട്ടം നോക്കാം. ബോട്ടം വന്നിരിക്കുന്നത് സെയിം നമ്മൾ എപ്പോഴും കൊണ്ടുവരുന്ന ഒരു ടൈപ്പിലാണ്. നല്ലൊരു സ്ട്രൈറ്റ് ബോട്ടം ആണ് വരുന്നത്. ഫ്രണ്ടിലെ ഡോറീസും ബാക്കിലെ എലാസ്റ്റിക്കും സൈഡിലായിട്ട് ഒരു സ്റ്റൈലിഷ് ആയിട്ട് ഒരു പോക്കറ്റ് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു ബോഡി പോർഷനെല്ലാം നല്ലൊരു ഗോൾഡൻ കളർ ഒരു ഇതാട്ടോ വരുന്നത്. ഒരു ഗിൽറ്റിംഗ് ടൈപ്പ് ഒരു ഗോൾഡ് കളർ വരുന്നുണ്ട്. ഈ ഒരു ത്രീ പീസ് സെറ്റിന്റെ റേറ്റ് വന്നിരിക്കുന്നത് ആയിരത്തി ഒരുന്നൂറ്റി അമ്പതാണ് വരുന്നത്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ് ഈ ഒരു കോട്ടണിൽ വരുന്ന ഒരു സെറ്റ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വാട്സപ്പ് വഴി ഓർഡർ ചെയ്യാവുന്നതാണ്. ഇതിന്റെ സൈസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് എൽ ടു ത്രിബിൾ എക്സിൽ വരെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നെക്സ്റ്റ് കളക്ഷൻസ് നോക്കാം. അടുത്തത് വന്നിരിക്കുന്ന ഒരു വെറൈറ്റി ആയിട്ട് വരുന്ന ഒരു ഐറ്റം ആണ്. നമുക്ക് ഒരു ചൂട് സമയത്ത് കംഫർട്ട് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ ആണ്. കൂടുതൽ ആളുകൾ ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം ആണ് ഈ ഒരു റയോൺ എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ നല്ലൊരു പ്രീമിയം ക്വാളിറ്റിയിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ലൊരു ആലിയക്കട്ടിലാണ് വരുന്നത്. യോക്കിലെ എംബ്രോയിഡറി വർക്കും വി നെക്കോട് കൂടി. അതോടൊപ്പം തന്നെ യോക്ക് പോർഷന് താഴെയായിട്ട് കുഞ്ഞു കുഞ്ഞു പ്ലേറ്റ്സ് വരുന്നുണ്ട്. നമുക്ക് ഒരു സ്ലീവില് ത്രീ ഫോർത്ത് സ്ലീവാണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ്. സ്ലീവിന്റെ എൻഡിൽ നല്ലൊരു ടീൽ ബ്ലൂ കളറിലൊരു പാച്ച് വർക്ക് വരുന്നുണ്ട്. നമുക്ക് ഫ്രണ്ടിലും ബാക്കിലായിട്ട് ഗാദറിങ്സ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്ലെയർ ഉള്ള ഒരു ടൈപ്പാണ്. സ്ലിറ്റ് ടൈപ്പിലാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. സ്ലിറ്റ് ആണ് വരുന്നത്. നമുക്ക് വെയർ ചെയ്യുമ്പോൾ നല്ല കംഫർട്ട് ആയിരിക്കുന്ന ഒരു ഐറ്റം ആണ്. നമുക്ക് ഇതിന്റെ ബോട്ടം വരുന്നത് ആ ഒരു സെയിം സ്ലീവിൽ വരുന്ന ഒരു കളർ ടോണിലാണ് ബോട്ടം വന്നിരിക്കുന്നത്. സ്ട്രൈറ്റ് ബോട്ടം ആണ് വരുന്നത്. ഈ ഒരു ടു പീസ് സെറ്റിന്റെ റേറ്റ് വന്നിരിക്കുന്നത് വളരെ അഫോർഡബിൾ പ്രൈസിലാണ്. നിങ്ങൾക്ക് എവിടെയും തന്നെ കിട്ടില്ല ഈ ഒരു പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഒരു ഐറ്റം. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മാത്രമാണ് വരുന്നത്. സൈസ് വന്നിരിക്കുന്നത് എം ടു ഡബിൾ എക്സിൽ വരെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ വാട്സപ്പ് വഴി ഓർഡർ ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്കാണ് വരുന്നത്. നമുക്ക് നെക്സ്റ്റ് കളക്ഷൻസ് നോക്കാം. അടുത്തത് വന്നിരിക്കുന്നത് കോട്ടണിൽ വരുന്ന ഒരു ഐറ്റമാണ്. യോക്ക് പോർഷന് നല്ല ബീഡ്സ് വർക്ക് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നെക്ക് വന്നിരിക്കുന്നത് ഒരു ഡോറിസോട് കൂടിയാണ് ഒരു നെക്ക് വന്നിരിക്കുന്നത്.
സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. നല്ലൊരു കളർ കോമ്പിനേഷനിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ലൊരു ലൈറ്റ് ഗ്രീനും അതോടൊപ്പം തന്നെ ഒരു വൈറ്റ് ആ ഒരു കളറിലാണ് വന്നിരിക്കുന്നത്. സൈഡ് സ്ലിറ്റ് ആണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. അതോടൊപ്പം തന്നെ നല്ലൊരു പ്രീമിയം ക്വാളിറ്റിയാണ് വരുന്നത്. നമുക്ക് ഇതിന്റെ ബോട്ടം നോക്കാം. സ്ട്രൈറ്റ് ബോട്ടാണ്. ബാക്കിലും ഫ്രണ്ടിലായിട്ട് തന്നെ നമുക്ക് എലാസ്റ്റിക് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ബോഡിയിൽ വരുന്നത് നല്ലൊരു ഡോട്ട് ആയിട്ടാണ് വരുന്നത്. നല്ലൊരു ലൈറ്റ് ഗ്രീനും അതോടൊപ്പം ഡാർക്ക് ഗ്രീൻ ആ ഒരു കളറിലാണ് വന്നിരിക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ. നല്ലൊരു വൈറ്റും ഗ്രീനും ആ ഒരു കളർ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. നല്ല ലെങ്ത്തും വിത്തോട് കൂടിയാണ് വരുന്നത്. ഈ ഒരു ത്രീ പീസ് സെറ്റിന്റെ റേറ്റ് വന്നിരിക്കുന്നത് വളരെ അഫോർഡബിൾ പ്രൈസിലാണ്. പ്രീമിയം ക്വാളിറ്റിയിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വാട്സപ്പ് വഴി ഓർഡർ ചെയ്യുക. നമുക്ക് നെക്സ്റ്റ് കളക്ഷൻസ് നോക്കാം. അടുത്തത് വന്നിരിക്കുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഒരു ഹക്കോബയിൽ വരുന്ന ഒരു ടു പീസ് സെറ്റാണ്. നമുക്കൊരു ഓഫ് വൈറ്റിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. വിഷുവിനായാലും നമുക്ക് വെയർ ചെയ്യാം. അതോടൊപ്പം തന്നെ ഈസ്റ്റർ അങ്ങനെയുള്ള ഫംഗ്ഷൻസിനൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വാട്സപ്പ് വഴി ഓർഡർ ചെയ്യുക. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ഇതിന്റെ നെക്ക് നല്ലൊരു ഒരുപാട് വൈഡല്ല, എന്നാലും നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വി നെക്കിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് ഇതിന്റെ ഒരു ക്ലോസ് വ്യൂ കാണാം. ഇതിന്റെ ഒരു ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നമുക്ക് ഫ്രണ്ട് പോർഷനിൽ മാത്രമാണ് ഈ ഒരു ഹക്കോബ വരുന്നത്. ബാക്ക് ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. അതോടൊപ്പം തന്നെ സ്ലിറ്റഡ് ടൈപ്പ് ആണ് വന്നിരിക്കുന്നത്. കോട്ടൺ ആണ് കേട്ടോ വരുന്നത്. നല്ലൊരു പ്രീമിയം ക്വാളിറ്റിയിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് ഇതിന്റെ ലെങ്ത് വന്നിരിക്കുന്നത് ഫോർട്ടി സിക്സോളം വരെ ലെങ്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ ബോട്ടം നോക്കാം. ബോട്ടം വന്നിരിക്കുന്നത് കോട്ടണിൽ തന്നെയാണ് ബോട്ടം വരുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് ബോട്ടം വന്നിരിക്കുന്നത്. നമുക്ക് ഫ്രണ്ട് പോർഷനിൽ ഡോറീസും ബാക്കിൽ എലാസ്റ്റിക്കും ആണ് വരുന്നത്. സൈഡിലായിട്ട് ഒരു പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. നമുക്ക് നല്ല ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നല്ല ഓവർലോക്ക് ഒക്കെ ചെയ്ത് നല്ല ഫിനിഷിങ്ങോട് കൂടിയാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു പ്രീമിയം ക്വാളിറ്റിയാണ് വരുന്നത് ഈ ഒരു ടു പീസ് സെറ്റ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വാട്സപ്പ് വഴി ഓർഡർ ചെയ്യുക. സൈസ് വന്നിരിക്കുന്നത് എം ടു ഡബിൾ എക്സിൽ വരെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇന്ന് കാണിച്ച കളക്ഷൻസിൽ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ അറിയിക്കുക. എല്ലാവർക്കും നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ഇന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വാട്സപ്പ് വഴി ഓർഡർ ചെയ്യാവുന്നതാണ്. നമ്മൾ ഓർഡേഴ്സ് എല്ലാം വരുന്നത് വാട്സപ്പ് ത്രൂ ആണ്, കൊറിയർ അയക്കുന്നത് പോസ്റ്റ് ഓഫീസ് വഴി. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനി നിങ്ങളുടെ സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ്. ഇനി വെറൈറ്റി കളക്ഷൻസുമായിട്ട് വീണ്ടും ഉത്രം വരുന്നതായിരിക്കും. Bye bye.